ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ കുക്കിങ്ങിലോട്ട് കിടക്കുകയാണ്. അപ്പോൾ ഇന്ന് എന്തുണ്ടാക്കുമെന്നിങ്ങനെ ചിന്തിച്ചിരിക്കുമ്പോഴാണ് ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കപ്പ ഇരിക്കുന്നത് കണ്ട് ഇനി അതെടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കേടുവരും. അപ്പോൾ പിന്നെ കരുതി അത് തന്നെ ഉണ്ടാക്കാമെന്ന്. പിന്നെ ഏട്ടനും നല്ല ഇഷ്ടമാണ് കപ്പ. ഏട്ടനും ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് കപ്പ, മീൻകറി, കപ്പ ചിക്കൻ കറിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് നമുക്ക് കപ്പയും ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്. കൂടെ ഞാൻ അരി എടുത്ത് വെച്ചിട്ടുണ്ട്. അരിയുടെ അളവൊക്കെ ഒരു ഊഹക്കണക്കിനൊക്കെ എടുത്തതാണ്. ഇനി കൂടുതലാവോ കുറയാണോ എന്നൊക്കെ നോക്കി അടുത്ത ദിവസങ്ങളിൽ കറക്റ്റായിട്ട് കൊണ്ടുവരണം അരിയുടെ അളവൊക്കെ. അപ്പോഴേക്ക് അജു വന്നിട്ട് അജുവിന് സ്ട്രോബെറി വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിത് അരി ഇടാന്ന് കരുതിയതാണ് അടുപ്പിൽ. അപ്പോഴേക്ക് അവനത് വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അത് എടുത്ത് കൊടുക്കാൻ നിന്നു കേട്ടോ. അപ്പോൾ അത് മുറിച്ച് കട്ട് ചെയ്ത് ചെറിയ കഷ്ണങ്ങളാക്കി തന്നെ അവന് കൊടുക്കണം. അതല്ല കഴുകി കൊടുത്താലൊന്നും അവനതങ്ങനെ കടിച്ച് കഴിക്കില്ല. പിന്നെ ജസ്റ്റ് ഫ്രണ്ടിൽ രണ്ട് പല്ലില്ലാത്ത കാരണം അവന് പ്രത്യേകിച്ച് ഒന്നും കടിച്ച് കഴിക്കാൻ വയ്ക്കില്ല. ആപ്പിളായാലും എന്തായാലും ഈ സൈഡിലെ പല്ലിൽ വെച്ചിട്ടാണ് അവൻ കടിക്കുക. അപ്പോൾ അതുകൊണ്ട് അവന് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കൊടുത്തു. അത് കഴിഞ്ഞ് ഞാൻ അരി അടുപ്പിലിട്ടിട്ടുണ്ടായിരുന്നു. ശേഷം ഞാൻ കപ്പ ഇതുപോലെ തൊലി കളഞ്ഞ് നുറുക്കിയിട്ടുണ്ടായിരുന്നു. ഏട്ടനങ്ങനെ കപ്പ വറവിട്ടിട്ട് എണ്ണ ഒഴിച്ച് കടുകൊക്കെ നമ്മൾ താളിച്ചിട്ടൊക്കെ ഉണ്ടാക്കുന്നതിനെക്കാട്ടിലും ഇഷ്ടം ജസ്റ്റ് വേവിച്ചിട്ട് നല്ല ഉടയ്ക്കണം. കഷ്ണങ്ങളൊന്നും പാടില്ല, ജസ്റ്റ് നല്ല ഉടച്ച് കപ്പയാണെന്ന് അറിയാൻ കൂടെ പാടില്ല, അത്രയും ഉടയണം കേട്ടോ. അങ്ങനെയാണ് ഏട്ടന് ഇഷ്ടം. ഞാൻ അതുപോലെ തന്നെയാണ് ഏട്ടന് ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യുന്നത് കേട്ടോ. പിന്നെ കളറ് മഞ്ഞപ്പൊടിയൊന്നും ചേർക്കുന്നില്ല, പ്ലെയിനായിട്ട് വെള്ള കളറിലുള്ള കപ്പയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഗ്യാസിൽ വെച്ച് കപ്പയിട്ട് ഉപ്പും ആവശ്യത്തിൽ കൂടുതൽ കുറച്ച് തോനെ വെള്ളം ഒഴിക്കുന്നുണ്ട്. കാരണം നല്ല കട്ടിയിലിരിക്കുമ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. നല്ല ലൂസായി വരണമെങ്കിൽ അത്യാവശ്യം കുറച്ച് തോനെ കപ്പയുടെയും കാട്ടിലും ഒരു രണ്ടിരട്ടി വെള്ളം ഒഴിക്കണം. പിന്നെ നമ്മൾ ചിക്കനാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചിക്കന് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി വേണമല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് തോനെ ഇഞ്ചി വെളുത്തുള്ളി ക്ലീൻ ചെയ്തിട്ട് അരച്ച് ഫ്രിഡ്ജിൽ വെക്കാമെന്ന് കരുതി. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് എടുത്ത് യൂസ് ചെയ്യാമല്ലോ. പിന്നെ ഇവിടുത്തെ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ക്ലീൻ ചെയ്യാൻ വളരെ സിമ്പിളാണ്. വെളുത്തുള്ളിയുടെ തൊലിയൊക്കെ പെട്ടെന്ന് തന്നെ പോകും. നാട്ടിലത്തെ പോലെ പിച്ചി നുള്ളിയും വലിച്ചൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതൊക്കെ കുറച്ച് നന്നാക്കി അരച്ച് വെച്ചു. അതുപോലെ കുറച്ച് ജീരകം പൊടിച്ച് വെച്ചു, പെരുംജീരകം പൊടിച്ച് വെച്ചു, പിന്നെ കുറച്ച് കുരുമുളക് പൊടിച്ച് വെച്ചു. അപ്പോൾ അതൊക്കെ നമ്മൾ ഇത്തിരി ഇത്തിരി എടുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് എടുത്തിടാൻ സുഖത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ, എളുപ്പമല്ലേ, അല്ലെങ്കിൽ നമുക്ക് വീണ്ടും ഇതിങ്ങനെ പൊടിച്ചുകൊണ്ടിരിക്കണ്ടേ. അപ്പോൾ അതൊക്കെ ഞാൻ സെറ്റ് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അതുപോലെ ഞാൻ പട്ടയും ഗ്രാമ്പും ഏലക്കയും കൂടെ പൊടിച്ച് ജസ്റ്റ് ഒരു ഗരം മസാല രൂപത്തിൽ അതും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാം യൂസ് ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടെല്ലാം ഞാൻ പൊടിച്ചും ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് നമ്മുടെ ചിക്കൻ പുറത്തോട്ട് എടുത്തത്. പുറത്തെടുത്ത് ഞാൻ കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിത് എന്തായാലും മുറിച്ച് നമ്മൾ തന്നെ നുറുക്കിയെടുക്കണം. അത് വലിയൊരു പണി തന്നെയായിരുന്നു എനിക്ക്. ഞാനങ്ങനെ മുറിച്ചെടുക്കാറൊന്നുമില്ല. പിന്നെ ഇതിൻ്റെ സ്കിന്നൊക്കെ വലിച്ചൂരി കളയും, അങ്ങനെയുള്ള കുറേ പണിയുണ്ട്. അപ്പോൾ അത് ഒരുപാട് ടൈം എടുത്തു കേട്ടോ ഞാനത് നുറുക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. കറക്റ്റായിട്ട് നുറുക്കിയെടുക്കാനൊന്നും എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നാട്ടിലാണെങ്കിൽ നമുക്ക് ബിരിയാണി കഷ്ണം വേണോ, കറിക്കുള്ള കഷ്ണം വേണോ, എങ്ങനെ വേണമെങ്കിൽ നമുക്ക് മുറിച്ച് തരും. ഇവിടെ അങ്ങനെയുള്ള കടകളൊക്കെ ഉണ്ട് കേട്ടോ.
നമ്മളിപ്പോൾ മട്ടനോ ഒക്കെ വാങ്ങിച്ച് കടയിൽ നിന്ന് വാങ്ങിച്ചിട്ട് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഇത്ര രൂപ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കത് കഷ്ണങ്ങളാക്കി തരും. അങ്ങനെയൊക്കെ തരുന്നത് സ്ഥലങ്ങളൊക്കെ ഉണ്ട്.
അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് നേരെ
വാങ്ങിച്ചു കൊണ്ടുവന്ന കാരണം ഞാൻ തന്നെ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചിക്കൻ കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ചിക്കൻ കറിക്ക് ഇപ്പം ഞാൻ കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചത്. വെളിച്ചെണ്ണ കൊണ്ടുവന്ന സ്ഥിതിക്ക് കുറച്ച് ഒഴിച്ച് ഉണ്ടാക്കി നോക്കിയതാണ് കേട്ടോ. നമ്മൾ എല്ലാ കുക്കിങ്ങിനും വെളിച്ചെണ്ണ നമ്മൾ നാട്ടിൽ നിന്ന് കൊടുക്കുന്ന വെളിച്ചെണ്ണ യൂസ് ചെയ്ത് നമുക്ക് തലയിൽ തേക്കാനോ കാര്യങ്ങൾക്കൊന്നും ഉണ്ടായിരിക്കില്ല. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഞാൻ വെളിച്ചെണ്ണയൊക്കെ യൂസ് ചെയ്യാറുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ എണ്ണ ഒഴിച്ചിട്ട് അതിലോട്ട് ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക് ഒക്കെ ഇട്ട് വാട്ടി അതിന് ശേഷം ഞാൻ സവോള ഇട്ട് കുറച്ച് ഉപ്പും ചേർത്ത് നല്ലപോലെ അടച്ച് വെച്ച് വാട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലോട്ട് ചേർക്കേണ്ടത് തക്കാളിയാണ്. അപ്പോൾ തക്കാളി കൂടെ ചേർത്ത് കൊടുത്തു. തക്കാളി ചേർത്തിട്ട് വീണ്ടും ഞാൻ അടച്ചു വെച്ചു. അപ്പോൾ നല്ലപോലെ തക്കാളി നല്ല വെന്ത് കിട്ടും. നമ്മൾ ഒരുപാട് നേരം ഇട്ടിങ്ങനെ വഴറ്റിയെടുക്കുന്നതിനെക്കാട്ടിലും അടച്ച് വെക്കുകയാണെങ്കിൽ തക്കാളി നല്ലപോലെ വെന്ത് ഉടഞ്ഞ് കിട്ടും. പിന്നെ നമ്മൾ തവി വെച്ചിട്ടൊന്ന് ഉടച്ചു കൊടുത്താൽ നല്ലപോലെ ഉടഞ്ഞു കിട്ടും കേട്ടോ. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതൊക്കെ ഞങ്ങൾക്ക് അറിയാമെന്ന്, എന്നാലും അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞതാണ് കേട്ടോ. പിന്നെ ഞാൻ പൊടിച്ച് വെച്ച കുറച്ച് ഗരം മസാല, അതുപോലെ പെരിഞ്ജീരകത്തിൻ്റെ പൊടി, മഞ്ഞൾ പൊടി, മുളക് പൊടി, അതുപോലെ മല്ലിപ്പൊടിയും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് ആ ഒരു മസാലയുടെ പച്ചമണമൊക്കെ മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുത്തു. അതിനുശേഷം പിന്നെ ഞാൻ കഴുകി വൃത്തിയാക്കി മാറ്റി വെച്ച നമ്മുടെ ചിക്കൻ കൂടെ അതിലോട്ട് ചേർത്ത് കൊടുത്തു. അതിലേക്ക് ഞാൻ 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓവറായിട്ട് കറി മുന്നിട്ട് നിൽക്കുന്ന കറിയാണെങ്കിൽ നമുക്കൊരു 3 ഗ്ലാസ് വരെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാൻ 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. 1 ഗ്ലാസ് ഒഴിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കുള്ളൂ. അപ്പോൾ എൻ്റെ കയ്യിൽ ചിക്കൻ മസാലയൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ അടച്ച് വെച്ച് നല്ലപോലെ വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ചിക്കനൊക്കെ വെന്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ വീണ്ടും കുറച്ച് കറിവേപ്പില കൂടെ ഇങ്ങനെ ഇട്ട് കൊടുത്തു. അതുപോലെ മല്ലിയിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് നമ്മുടെ കോക്കനട്ട് ഓയിൽ, വെളിച്ചെണ്ണ കുറച്ച് മുകളിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. എൻ്റെ ഏറ്റവും വലിയൊരു പരിപാടിയാണ് എന്ത് കറി ഉണ്ടാക്കുമ്പോഴും ലാസ്റ്റായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതെനിക്ക് ഭയങ്കര, അതിൻ്റെ ടേസ്റ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുപോലെ കുറച്ച് കുരുമുളക് പൊടി കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ സൂപ്പറായിട്ടുള്ള കറി റെഡി ആയിട്ടുണ്ട്.
അപ്പോഴേക്കും
ഏട്ടൻ വന്നു. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാനിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടൻ വരുമ്പോൾ മക്രോണി കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് എനിക്ക് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ അത് ഏട്ടൻ അതിൽ ചിക്കൻ കറി ഒഴിച്ചിട്ട് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റ് ഉണ്ട്. അതുപോലെ നമ്മുടെ കപ്പ ഇരിപ്പുണ്ട്. അതുപോലെ കപ്പയും ചിക്കൻ കറി സൂപ്പറായിരുന്നു കേട്ടോ. അതുപോലെ ചോറുണ്ട്. ചോറ് കൂടുതലായിരുന്നു, എൻ്റെ അരിയുടെ അളവ് കൂടുതലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇനി നാളെ കുറച്ചുകൂടെ കുറച്ച് അരി ഇട്ടാൽ മതിയല്ലോ. അതുപോലെ ഏട്ടൻ വരുമ്പോൾ സമൂസ കൂടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വന്നപ്പോൾ സമൂസയുടെ ഫില്ലിംഗ് ഒക്കെ വളരെ വ്യത്യാസമാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ ഓരോ പച്ച കളർ എന്തൊക്കെ ഇലകളൊക്കെ വെച്ചിട്ടായിരുന്നു. ഫില്ലിംഗ് ആയിട്ട് ചീസ് വെച്ചതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.